Welcome to the world of education. L P school അധ്യാപക പരീക്ഷാ പരിശീലനത്തിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് വേൾഡ് ഓഫ് എഡ്യൂക്കേഷൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സ്വാഗതം ചെയ്യുന്നു. ക്വസ്റ്റ്യൻ നമ്പർ വൺ, കുട്ടികളിൽ നിരീക്ഷിക്കപ്പെടുന്ന പ്രവർത്തനങ്ങളെ അവയുടെ തോതും ആധിക്യവും അനുസരിച്ച് ഗ്രേഡ് ചെയ്യുന്ന രീതിയാണ് dash. Options: A rating scale, B ഉപാഖ്യാന Rekha, C sociometry, D observation. Answer A rating scale. Question number two, ശൈശവഘട്ടത്തിൽ പരാശ്രിതനായ ഒരു കുട്ടിയെ സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കുന്ന ബോധം ഏതാണ്? ഓപ്ഷൻസ്: എ സ്വാതന്ത്ര്യം, ബി സ്നേഹം, സി സുരക്ഷിതത്വം, ഡി വിജയം. ആൻസർ എ സ്വാതന്ത്ര്യം. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ, വ്യക്തിത്വ രൂപവൽക്കരണമാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെങ്കിൽ താഴെ പറയുന്നവയിൽ ഏതു വ്യക്തിരൂപങ്ങളെയാണ് അധ്യാപകർ വാർത്തെടുക്കാൻ ശ്രമിക്കേണ്ടത്? ഓപ്ഷൻസ്: എ അന്തർമുഖൻ, ബി ബഹിർമുഖൻ, സി ഉഭയമുഖൻ, ഡി ഇവയൊന്നുമല്ല. ആൻസർ ബി ബഹിർമുഖൻ. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ, ഒരു വ്യക്തിയുടെ വളർച്ചയിലും വികാസത്തിലും താരതമ്യേന സ്വാധീനം കുറവുള്ള ഘടകമേതാണ്? ഓപ്ഷൻസ്: എ ഹെറിഡിറ്റി, ബി സാമ്പത്തികം, സി എൻവയോൺമെന്റ്, ഡി ഇവയൊന്നുമല്ല. ആൻസർ ബി സാമ്പത്തികം. ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്, വൈകാരിക മണ്ഡലത്തിലേക്ക് ബെഞ്ചമിൻ ബ്ലൂം നിർണയിച്ച ബോധനോദ്ദേശങ്ങളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻസ്: എ അഭിഭാവം, ബി മൂല്യങ്ങൾ, സി ആസ്വാദനം, ഡി അവധാരണം. ആൻസർ ഡി അവധാരണം. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്, ഒരു യാദൃശ്ചിക വിദ്യാഭ്യാസ പരിപാടിക്ക് ഉദാഹരണമാണ് ഡാഷ്. ഓപ്ഷൻസ്: എ പത്രങ്ങൾ, ബി ക്ലബ്ബുകൾ, സി ജനവിദ്യാഭ്യാസ കേന്ദ്രം, ഡി സാക്ഷരതാ പ്രസ്ഥാനം. ആൻസർ എ പത്രങ്ങൾ.
ക്വസ്റ്റ്യൻ നമ്പർ സെവൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ബോധനോദ്ദേശങ്ങളെക്കുറിച്ച് ശരിയല്ലാത്തത് ഏത്? ഓപ്ഷൻസ്: എ ഉദ്ദേശങ്ങൾക്ക് വ്യക്തിത്വമുണ്ടായിരിക്കണം, ബി പ്രായോഗികത ഉണ്ടായിരിക്കണം, സി പ്രയോജനകരങ്ങളായിരിക്കണം, ഡി ഉദ്ദേശങ്ങൾക്ക് സ സന്ദിഗ്ധത ഉണ്ടായിരിക്കണം. ആൻസർ ഡി ഉദ്ദേശങ്ങൾക്ക് സന്നിഗ്ധത ഉണ്ടായിരിക്കണം. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്, പോഷകാഹാരങ്ങളും കുത്തിവയ്പ്പുകളും കുട്ടികൾക്ക് യഥാവിധി ലഭ്യമാക്കാൻ അധ്യാപിക ചെയ്യേണ്ടുന്ന ഏറ്റവും യോജിച്ച പ്രവൃത്തി. ഓപ്ഷൻസ്: എ കുട്ടികളിലെ ഉദാ ഉദാഹരണ സഹിതം പറഞ്ഞു മനസ്സിലാക്കൽ, കുട്ടികളെ ഉദാഹരണ സഹിതം പറഞ്ഞു മനസ്സിലാക്കൽ. ബി എഴുതി തയ്യാറാക്കിയ ചാർട്ട് വീട്ടു വീട്ടിലേക്ക് കൊടുത്തുവിടൽ. സി അച്ഛനമ്മമാരെ വിളിച്ച് വിദഗ്ധരാൽ ബോധവൽക്കരിക്കൽ. ഡി ഇവയൊന്നുമല്ല. ആൻസർ സി അച്ഛനമ്മമാരെ വിളിച്ച് വിദഗ്ധരാൽ ബോധവൽക്കരിക്കൽ. ക്വസ്റ്റ്യൻ നമ്പർ നയൻ, ശരീരഘടനയുടെ ആനുപാതിക അനുസരിച്ച് വ്യക്തികളെ മേദുരാകാരം, ആയതാകാരം, ലംബാകാരം എന്നിങ്ങനെ തരംതിരിച്ച മനഃശാസ്ത്രജ്ഞൻ. Options: A Francis, B Sheldon, C Hurlock, D Meeran. Answer Sheldon. Question number ten, എല്ലാ കുട്ടികളിൽ നിന്നും ഒരേപോലെ കഴിവുകളും നേട്ടങ്ങളും പ്രതീക്ഷിക്കാൻ പറ്റാത്തത്. ഓപ്ഷൻസ്: എ ഓരോ കുട്ടിയും ഒരു അതുല്യ വ്യക്തിയാണ്. ബി ചിലർ ശരാശരിയിൽ താഴ്ന്ന ബുദ്ധിയാണ്. സി കുട്ടികളുടേത് വ്യത്യസ്ത സാമ്പത്തിക ചുറ്റുപാടുകളാണ്. ഡി ഇവയൊന്നുമല്ല. ആൻസർ ഓരോ കുട്ടിയും ഒരു അതുല്യ വ്യക്തിയാണ്. For more videos, just subscribe World of Education channel.